അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. imam shafi റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമ്മൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഖാദി എങ്ങനെയാവണം, അദ്ദേഹത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു സന്ദർഭവും അത്ഭുതകരമായി രക്ഷപ്പെട്ടതൊക്കെയായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതിന്റെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് മുകളിലെ മൂന്ന് ദിവസം മുൻപുള്ള ഒരു ഖാദി എന്ന് പേരുള്ള ഒരു വീഡിയോയും കൂടി ഒന്ന് കാണുന്ന നന്നായിരിക്കും. നമ്മൾ സാധാരണ പ്രഭാഷണങ്ങളിലോ എഴുത്തുകളൊന്നും കാണാത്ത ചില സവിശേഷതകളുണ്ട്. imam shafi റളിയല്ലാഹു അൻഹുവിന്റെ കുഞ്ഞുനാളിലെ ജീവിതങ്ങൾ, അല്ലെങ്കിൽ imam shafi റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഫാത്തിമ റളിയല്ലാഹു അൻഹ മക്കക്കാരി ആയിരുന്നിട്ട് എന്തിനാണ് ഗാസയിൽ ജനിക്കേണ്ടി വന്നത്, imam shafi റളിയല്ലാഹു കുടുംബം എന്തിന് ഗാസയിൽ പോയി എന്നുള്ളതൊന്നും അധികമാരും അങ്ങനെ പറയുകയോ എഴുതുകയോ പ്രഭാഷണത്തിൽ ഒന്നും ചെയ്യാറില്ല. നമ്മൾ അത്തരം വിഷയങ്ങൾ നമ്മൾ ഇന്ന് പറയുന്നത്. imam shafi റളിയല്ലാഹുവിന്റെ പിതാവിന്റെ പേര് ഇദ്രീസ് എന്നുള്ളതാണ്. മാതാവിന്റെ പേരാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഈ ഫാത്തിമയുടെ നാട് മക്കയിലാണ്. അതേപോലെ ഇദ്രീസിന്റെ ഇദ്രീസ് ജനിക്കുന്നതൊക്കെ ഇദ്രീസിന്റെ കുടുംബമൊക്കെ അത് യമനിലാണ്. ഇവർ രണ്ടുപേരും ഖുറൈശി വംശത്തിൽപ്പെടുന്ന ആളുകളാണ്. അത് ഹബീബ നബിയുടെ ഹാഷിം കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ആ കുടുംബത്തിലാണ് ഇവരൊക്കെ ജനിക്കുന്നത്. imam shafi റളിയല്ലാഹു അൻഹുവിന്റെ ഒരു നാലാമത്തെ തലമുറയിലെ പിതാവാണ് ഈ ഷാഫിഇ എന്ന് പേരുള്ള ഒരാൾ. അദ്ദേഹത്തിന്റെ പേരാണ് ഇമാം ഷാഫിയുടെ പേരിന്റെ കൂടെ ചേർക്കാറ്. അതോടൊപ്പം തന്നെ imam shafi റളിയല്ലാഹു അൻഹുവിന് ആർക്കുമില്ലാത്തൊരു സൗഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതായത് imam shafi റളിയല്ലാഹുവിന്റെ നാല് പിതാക്കന്മാരും സ്വഹാബികളായിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലത്തെ പിതാവ് ഏഴ് വയസ്സാകുമ്പോഴൊക്കെയാണ് സ്വഹാബികളെ കാണുന്നത്. ആ ഒരു കാലത്തോടു കൂടി അവസാനിക്കുക. അതായത് വളരെ റയറായിട്ടുള്ള ഒരു കുടുംബത്തിന് മാത്രമാണ് ഏഴ് തലം ഈ മറ്റേ നാല് തലമുറയിലെ ആളുകൾക്ക് സ്വഹാബി പട്ടം കിട്ടുന്നത്. ഒരു പക്ഷെ നേരത്തെ കല്യാണം കഴിഞ്ഞത് കൊണ്ടും അവർക്കൊക്കെ നേരത്തെ കുട്ടികൾ ഉണ്ടായത് കൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. ഏതായാലും അത്തരം ഒരു അപൂർവ ഭാഗ്യം imam shafi റളിയല്ലാഹുവിന്റെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില ആളുകളൊക്കെ പിന്നീട് imam shafi റളിയല്ലാഹുവിന്റെ പിതൃ തലമുറയിൽപ്പെട്ട പല ആളുകളും അക്കാലത്തെ ഗവർണർമാരൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ imam shafi റളിയല്ലാഹുവിന്റെ കുടുംബത്തിലേക്ക് എത്തുമ്പോൾ ദാരിദ്ര്യം നിറഞ്ഞൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ മക്കയിലുള്ള ഖുറൈശി കുടുംബത്തിൽപ്പെട്ട രണ്ടുപേരും ഖുറൈശികൾ തന്നെയാണ്, പിതാവും മാതാവും. കല്യാണം കഴിഞ്ഞിട്ട് മക്കക്കാരിയായ ഫാത്തിമയെ കല്യാണം കഴിച്ചിട്ട് ഇവർ താമസിച്ചത് യമനിന്റെ യമൻ അടുത്തൊരു ഭാഗത്താണ്. ഈ ഫാത്തിമ എന്ന് പേരുള്ള ആള് ഖുർആനിലൊക്കെ അഗാധമായ അറിവുള്ള വളരെ വലിയ പണ്ഡിതയും ധീരതയുള്ള ഒരു സ്ത്രീയുമായിരുന്നു. പല വിഷയങ്ങളിലൊക്കെ കോടതിയിലൊക്കെ പോയിട്ട് ജഡ്ജിമാരെ ചോദ്യം ചെയ്യുന്ന, ഖുർആനിക ആയത്ത് പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായതായിട്ട് ചരിത്രത്തിലൊക്കെ കാണാം. അപ്പൊ അവരത്രയും ഹിമ്മത്തുള്ള ഒരാൾ കൂടിയായിരുന്നു ആയിഷ സോറി ഈ imam shafi റളിയല്ലാഹുവിന്റെ മാതാവ്. അങ്ങനെ ഇവർ കല്യാണം കഴിഞ്ഞ സമയത്താണ് ചില പ്രശ്നങ്ങളെ തുടർന്നിട്ട് ഇവര് ആദ്യം മക്കയിലേക്ക് മാറി താമസിക്കുകയും മക്കയിൽ നിന്ന് പിന്നീട് പലസ്തീനിലേക്ക് മാറി താമസിക്കുകയായിരുന്നു ഇദ്രീസും അതേപോലെ ഫാത്തിമ അടങ്ങുന്ന കുടുംബം. അങ്ങനെ ഫലസ്തീനിലെ ഗാസയിലാണ് imam shafi റളിയല്ലാഹു അൻഹു എന്ന ആ കുഞ്ഞ് ജനിക്കുന്നത്. അവിടുന്ന് ഒരു രണ്ട് വർഷം കഴിയുമ്പോഴേക്കും ചില അസുഖങ്ങളെ തുടർന്ന് ഈ ഇമാം ഷാഫിയുടെ പിതാവ് മരണപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് അവർ സ്വന്തം മകനെയും ഒന്നിച്ചിട്ട് മക്കയിലേക്ക് മാറി വീണ്ടും തൻ്റെ മാതൃകുടുംബത്തിലേക്ക് imam shafi വരുന്നത്. അപ്പൊ അവിടെ നിന്നുള്ളൊരു ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പോലും കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. എന്തിന് ഈ പ്രാഥമിക വിദ്യാഭ്യാസം നേടണമെങ്കിൽ അന്ന് ഗുരുനാഥന്മാർക്ക് ഫീസ് കൊടുക്കണം. ആ ഫീസ് കൊടുക്കാനുള്ള കാശ് പോലും ഇല്ലാതിരുന്ന ഒരു കാലം. അങ്ങനെ ഏഴ് വയസ്സാകുമ്പോഴേക്ക് ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കി. അങ്ങനെ വളരെ അത്ഭുതം നിറഞ്ഞ ഓർമ്മശക്തിയുള്ള ഒരാളാണ്. അപ്പൊ ഈ പാഠശാലയിൽ ചെന്നിട്ട്, മക്കയിലെ പാഠശാലയിൽ ചെന്നിട്ട് അവിടുത്തെ ഗുരുനാഥന്മാർക്ക് സേവനങ്ങൾ ചെയ്യുക, അവിടെ തൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടൊക്കെ അങ്ങനെ കിട്ടുന്ന വരുമാനം കൊണ്ട് ഗുരുനാഥനെ കാശ് കൊടുത്തിട്ടാണ് പ്രാഥമിക വിദ്യാഭ്യാസം imam shafi റളിയല്ലാഹു പൂർത്തിയാക്കിയത്. വളരെ ബ്രില്യൻ്റ് ആയിരുന്നു. അപ്പൊ ഇമാം ഷാഫിയെ കുറിച്ചിട്ട് ഗുരുനാഥന്മാർക്ക് വളരെ വലിയ പ്രതീക്ഷയായി. കാരണം ഈ കുട്ടിക്ക് പതിവിൽ കവിഞ്ഞ വിവരമുണ്ട്, വേഗത്തിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഇവരിൽ വളരെ വലിയൊരു ഭാവി കണ്ടു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല പോയത്. imam shafi റളിയല്ലാഹു ചിന്തിച്ചത് തൻ്റെ ഉമ്മയുടെ പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറാൻ എത്രയും പെട്ടെന്ന് പണം സമ്പാദിക്കുന്ന ഒരു ജോലി കിട്ടണം. കാര്യം ഉമ്മ അത്രയും ഇടങ്ങറാവുന്നുണ്ട്, ആ ഉമ്മാനെ ഇടങ്ങറാക്കാൻ ഇമാം ഷാഫിക്ക് പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു ഒരു കുഞ്ഞു മനസ്സായിരുന്നു. അങ്ങനെയാണ് പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ ഇമാം ഷാഫിയിലെ എല്ലാവരും പ്രതീക്ഷിച്ചു ഖുർആനിലും ഹദീസിലുമൊക്കെ അവഗാഹം നേടി ഒരു ഗാംഭീര്യമുള്ള പണ്ഡിതനായിട്ട് imam shafi മാറുമെന്നാണ്. പക്ഷേ കാലം അങ്ങനെയല്ല സംഭവിച്ചത്. imam shafi റളിയല്ലാഹു അൻഹു പ്രാഥമിക വിദ്യാഭ്യാസം നേടിയതിനു ശേഷം നേരെ പോയത് ഗ്രാമീണ ആദിവാസി അറബികൾക്കിടയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആരും ചെയ്യാത്തൊരു കാര്യം. അപ്പൊ ആ ഗ്രാമീണ അറബികൾക്കിടയിൽ പോയി അവരുടെ ഭാഷാ വകഭേദങ്ങൾ പഠിച്ചു, ഭാഷാ ശൈലികൾ പഠിച്ചു, കവിതകൾ പഠിച്ചു, കവിതയുടെ നിയമങ്ങൾ മനസ്സിലാക്കി, കുതിരസവാരി പഠിച്ചു, അമ്പെയ്ത്ത് പഠിച്ചു. ഇങ്ങനെ ആയോധന കലകളിലും അതേപോലെ ജീവിതം പഠിക്കും, ലൈഫ് സ്കില്ല് പഠിക്കാനാണ് imam shafi പിന്നീട് മാറിയത്. അപ്പൊ വർഷങ്ങളോളം അവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ imam shafi നേടാത്ത വിദ്യകളില്ല. കാരണം ഈ വിദ്യകളൊന്നും പാഠപുസ്തകത്തിലുള്ള കാര്യങ്ങളല്ല, ജീവിതം കൊണ്ട് നേടുന്നതാണ്. പലപ്പോഴും മക്കയിലേക്ക് വരുന്ന എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി മക്കയിലേക്ക് വരുമ്പോൾ പഴയ ഗുരുനാഥന്മാരെയോ നാട്ടുപ്രമാണിമാരെ കാണുമ്പോൾ അവരൊക്കെ വഴക്ക് പറയും, എന്താ ഷാഫി ഇങ്ങനെ ചെയ്യുന്നത്, നീ നന്നാ അറിവുള്ള, നീ ഖുറൈശിയിലൊരു ബാലനല്ലേ, നിനക്ക് ഭാവി ഒരുപാട് ഭാവിയുള്ളതല്ലേ, നീ എന്താണ് കിതാബ് ഖുർആൻ പഠിക്കാത്തത്, നീ എന്താണ് ഹദീസിൽ പഠിക്കാത്തത്, അതുകൊണ്ട് നീ ആ ഗ്രാമീണ അറബികളുടെ കൂടെയുള്ള ലൈഫൊക്കെ കളഞ്ഞ് ഇങ്ങോട്ട് വരും. അപ്പൊ imam shafi ഇങ്ങനെ ആലോചിക്കും, ആ സമയമായിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു നാലഞ്ച് വർഷം imam shafi റളിയല്ലാഹു അൻഹു മൂന്നോ നാലോ വർഷം ഈ ഒരു ഗ്രാമീണ ലൈഫ് കഴിയാണ്. അപ്പൊ ഒരു പക്ഷേ ഭാവിയിൽ ഒരു മുജദ്ദിദായിട്ട് മാറുകയാണല്ലോ imam shafi റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലെ ഫസ്റ്റ് മുജദ്ദിദ് ആരാണ്? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന ഒരു മനുഷ്യൻ. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് മുജദ്ദിദായിട്ട് നൂറ് വർഷം കഴിയുമ്പോഴേക്ക് വരുന്ന ഒരാളാണ് imam shafi റളിയല്ലാഹു അൻഹു. അപ്പൊ ഭാഷാപരമായിട്ടുള്ള ഒരു അടിത്തറ പാകാൻ അള്ളാഹു ഒരുക്കിയ സംവിധാനമായിരുന്നു ആ ഗ്രാമീണ ആദിവാസി അറബികളോടൊത്തുള്ള ലൈഫും അവരുടെ ഭാഷയുടെ ഉൾക്കാമ്പുകൾ പഠിക്കുന്നതും. അതുകൊണ്ടാണ് imam shafi ഇന്ന് കാണുന്ന ഒരു imam shafi ആയത്. ഏതായാലും ഒരു മൂന്നാല് വർഷം ആ ലൈഫ് ആസ്വദിച്ചതിന് ശേഷമാണ് imam shafi റളിയല്ലാഹു അൻഹു വീണ്ടും പഠനരംഗത്തേക്ക് വരുന്നത്. നമ്മൾ സാധാരണ കാണുന്ന ഒരു ശീലമുണ്ട്, ഇന്നത്തെ ഒരു മതപഠനം എന്ന് പറയുന്നത്. മതം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മതം പഠിച്ച ഒരാളുടെ ജോലി എന്താണ്? മതമാണ് ജോലി. അവര് പള്ളിയിൽ നിസ്കരിക്കുന്നതൊരു ജോലിയാണ്, ഇമാമ നിൽക്കുന്നൊരു ജോലിയാണ്, മതം പറഞ്ഞു കൊടുക്കുന്നൊരു ജോലിയാണ്, അതോടൊപ്പം തന്നെ നോമ്പെടുക്കുന്നൊരു ജോലി. അങ്ങനെ അതിന് ശമ്പളം വാങ്ങുമ്പോൾ അതാണ് ഈ രംഗം ഇങ്ങനെ ചില ന്യൂനതകൾ വരാനും ആക്ഷേപനർഹ. പണ്ടത്തെ ആളുകൾ അങ്ങനെയല്ല, മതം പഠിച്ചവരെ ജോലി വേറെയാണ്, imam shafi റളിയല്ലാഹു അൻഹു പല ജോലികളും ചെയ്തിട്ടുണ്ട്. പിൽക്കാല ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ imam shafi റളിയല്ലാഹു അൻഹു നല്ല ആയോധന കലകൾ പഠിച്ചത് കൊണ്ട് ബോർഡ് സെക്യൂരിറ്റി ഫോഴ്സ് ആയിരുന്നു ഈജിപ്തിൽ. അവിടുത്തെ അതിർത്തി സുരക്ഷാ സേനയിലെ ഒരു അംഗമായിരുന്നു അദ്ദേഹം. പട്ടാളക്കാരനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മതം ഒരു ജീവിതോപാധിയാക്കി മാറ്റുന്നത് പിന്നീടാണ്. മതം മീൻസ് മതമായി പഠിച്ച കാര്യങ്ങൾ, അതവരുടെ ലൈഫിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ നമ്മൾ ഏത് ഇമാമങ്ങളെ പരിശോധിച്ചാലും പള്ളിയിൽ നിസ്കരിക്കുക എന്നുള്ളത് ഒരു ജോലിയല്ല. അങ്ങനെ ഒരു കോൺസെപ്റ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഏതായാലും imam shafi റളിയല്ലാഹു അൻഹു പിന്നെ ഇങ്ങനെ ഈ മുവത്വ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ഈ മുവത്വ imam shafi റളിയല്ലാഹു അൻഹു കാണാതെ പഠിച്ചത് മക്കയിൽ നിന്നാണ്, പ്രാഥമിക വിദ്യാഭ്യാസം നേടുമ്പോഴാണെന്നൊരു അഭിപ്രായമുണ്ട്. അല്ല മദീനയിൽ പോയതിനു ശേഷമാണ്. ഏതായാലും മക്കയിൽ നിന്ന് തന്നെ പഠിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായിട്ടും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. ഈ മുവത്തക്കൊരു പ്രത്യേകത, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എഴുതിയ ആദ്യത്തെ ഹദീസ് ഗ്രന്ഥമാണ് മുവത്വ. അപ്പൊ ഈ മുവത്വ എന്നുള്ളൊരു പുസ്തകം, ഒരു മഹത്തായ ഹദീസ് ഗ്രന്ഥം, ഭരണാധികാരി പറയാണ് ഈ ഹദീസുകളൊക്കെ ഒന്ന് ക്രോഡീകരിക്കണ്ടേ. അങ്ങനെ ആദ്യമായിട്ട് ഹദീസുകൾ ഭരണാധികാരിയുടെ താല്പര്യത്തോട് കൂടിയിട്ട് ക്രോഡീകരിക്കപ്പെട്ട ഒരു പുസ്തകമാണ് രണ്ടാമത്തെ മദ്ഹബായ അല്ലെങ്കിൽ മദ്ഹബുകളിൽ ഒരാളായി ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു മുവത്വ പുസ്തകം. പക്ഷേ പ്രധാനപ്പെട്ട സിഹാഉ സിത്തയിൽ ആറ് ഹദീസ് ഗ്രന്ഥങ്ങൾ മുവത്തയെ പരിഗണിക്കാറില്ല. എന്തുകൊണ്ടായിരിക്കാം? ഒരു പക്ഷേ ഇതിൽ ഹദീസ് ഏതാണ്, സ്വഹാബികളുടെ വ്യാഖ്യാനം ഏതാണ് എന്നൊക്കെ പെട്ടെന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു രചനാ രീതിയാണ് ആ പുസ്തകത്തിലുള്ളത്. അതുകൊണ്ട് ഹദീസിനെയും സ്വഹാബികളുടെ ഇത് പറയുന്ന സ്വഹാബികളുടെ വ്യാഖ്യാനവും വേർതിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് സിഹാ സിത്ത എന്ന് പറയുന്ന ഇമാം അല്ല ബുഖാരി, മുസ്ലിം, തിർമിദി, ഇബ്നു മാജ, അതേപോലെ ഇങ്ങനെയുള്ള ഈ പ്രധാനപ്പെട്ട ആറ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ മുവത്തയെ പരിഗണിച്ചിട്ടില്ല. ഞാൻ കക്കടിപ്പുറത്ത് ദർസിൽ ഓതുമ്പോൾ സഹദ് ഉസ്താദിന്റെ അടുത്ത് ദർസ് ഓതുന്ന സമയത്ത് മുവത്വ ഞാൻ വായിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്നും വായിച്ചിട്ടില്ല. എനിക്കവിടെ ഏറ്റവും ഞാൻ ഈ മുവത്വ ഇങ്ങനെ കണ്ടപ്പോൾ അവിടുത്തെ കുത്തുബ്ഖാനയിൽ മുവത്തുണ്ട്. അപ്പൊ തോന്നി പഠിച്ചോനെ ഞാൻ ഈ കിതാബിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ ഇതൊന്ന് വായിക്കാന്ന് കരുതിയിട്ട്. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ തോന്നും, നമ്മൾ സാധാരണ കാണുന്ന ഹദീസ് ഗ്രന്ഥത്തിന്റെ ഒരു ശൈലിയല്ല. ഏതായാലും സ്വഹാബികളെ കണ്ടൊരു മനുഷ്യനാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രചനകൾ വളരെയേറെ ഹൃദ്യവുമാണ്, നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആ മുവത്വ വെറും പതിമൂന്ന് ദിവസം കൊണ്ടാണ് imam shafi കാണാതെ പഠിച്ചത്. നിങ്ങൾ ആ കിതാബ് ഒന്ന് കണ്ടോക്കി, ഒന്നിലധികം വോള്യങ്ങളുള്ള പുസ്തകമാണ് മുവത്വ. ഇത് മുഴുവനും അന്നത്തെ കാലത്തിരുന്നിട്ട് വെറും പതിമൂന്ന് ദിവസം കൊണ്ട് മനസ്സിലാക്കണമെങ്കിൽ ഇത് റോബർട്ട് ഒന്നും അല്ലല്ലോ. അവിടെയാണ് imam shafi റളിയല്ലാഹുവിന്റെ ബുദ്ധിശക്തിയുടെ ഇതൊക്കെ ഭാവിയിലേക്ക് അള്ളാഹു ഒരുക്കുന്നതല്ലേ. അപ്പൊ ഇതൊക്കെ ശരിക്ക് മക്കയിലെ പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്ന കാലയളവിലെ imam shafi പഠിച്ചു. അതെല്ലാം പിന്നീട് മദീനയിൽ പോയിട്ട് imam shafi റളിയല്ലാഹു ഇമാം മാലിക്കിന്റെ ശിഷ്യരാന് ശേഷമാണ് പഠിച്ചത് എന്നും പറയുന്നുണ്ട്. ഒരു പത്തിരുന്നൂറിലധികം ഗുരുനാഥന്മാർ imam shafi റളിയല്ലാഹുവിനുണ്ട്. അപ്പൊ imam shafi റളിയല്ലാഹു കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അദ്ദേഹം ഒരു വധശിക്ഷയുടെ മുൻപിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സംഭവമൊക്കെ പറഞ്ഞിരുന്നു. ചില അലവിയാക്കളുടെ തീവ്ര സ്വഭാവത്തിലേക്ക് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ട് ഭരണാധികാരികളുടെ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന രീതിയൊക്കെ ആയിരുന്നു ഗൂഢാലോചന. ആ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിനെ വിചാരണക്ക് വേണ്ടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അദ്ദേഹം ഒരു മന്ത്രം ചൊല്ലിയെന്നും ആ മന്ത്രം ചൊല്ലിയതോടുകൂടി രാജാവ് ഹാറൂൺ അദ്ദേഹത്തിനെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ മന്ത്രം പലരും ചോദിച്ചിരുന്നു, ഞാൻ പറഞ്ഞുതരാന്നൊക്കെ പറഞ്ഞു, പിന്നെ ഞാൻ മറന്നു, പിന്നെ ഇന്നാ ഓർമ്മ വരണേ. ഇൻഷാ അല്ലാഹ് നമുക്ക് റമദാനൊക്കെ ആകുമ്പോൾ പറയാം. മന്ത്രം ചൊല്ലിയിട്ട് ആ സംഭവത്തിൽ പറഞ്ഞതുപോലത്തെ പ്രതി ഇത് ഫലം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതൊക്കെ ചെല്ലുന്നവന്റെയും ചെല്ലാൻ തരുന്നവന്റെ ഒക്കെ ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും. നമുക്ക് ആ ക്വാളിറ്റിയുള്ള അനുമതിയുള്ള ആളൊന്നുമല്ല. അപ്പോ ഇൻഷാ അല്ലാഹ് പറയാം. അപ്പോ ഈ ഒരു മന്ത്രം ചൊല്ലിയപ്പോഴാണ് രാജാവ് ഇങ്ങനെ കൊല്ലേണ്ടിരുന്ന മനുഷ്യനെ സ്വീകരിച്ചിരുത്തിയത് പറയുന്നത്. പക്ഷെ അതിന് മുൻപ് വേറെ സംഗതിയുണ്ട്. ഈ വധശിക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന സമയത്ത് രണ്ട് മാസത്തോളം അവിടെ വിചാരണ നീട്ടിങ്ങനെ താമസിപ്പിച്ചിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ imam shafi തന്നെ കൊട്ടാരത്തിലൊരു ഭാഗത്ത് ബന്ദവസാക്കിയിട്ടാണ് താമസിപ്പിക്കണേ. പുറത്തേക്കൊന്നും പോകാൻ പാടില്ല. പക്ഷെ ഒരു വീട്ടു തടങ്കൽ പോലെ കൊട്ടാര തടങ്കൽ. ആ കാലത്ത് imam shafi ചെയ്ത രീതി അറിയുമ്പോൾ നമ്മൾ ഷോക്കായി പോകും. imam shafi റളിയല്ലാഹു അവിടെ മുഴുവൻ ആളുകളും അബൂ ഹനീഫ ഇമാമിന്റെ ആളുകളാണ്, ഹനഫി പണ്ഡിതന്മാരാണ്. ഹനഫി ഇമാമിന്റെ നേരിട്ട ശിഷ്യന്മാരൊക്കെ അവിടെ ഉണ്ട്. അവരോടൊക്കെ താൻ പഠിച്ച അറിവ് വെച്ച് മുനാദറകൾ, സംവാദങ്ങൾ നടത്തും. സംവാദങ്ങൾ നടത്തിയിട്ട് ഓരോ ഇസ്ലാമിക നിയമങ്ങൾക്കും മസ്അലകൾക്കും തെളിവുകൾ സമർത്ഥിച്ചുകൊണ്ട് സംസാരിക്കും. അങ്ങനെ ഹനഫി ഇമാമിന്റെ ആളുകളൊക്കെ അത്ഭുതത്തോടു കൂടിയാണ് ഇമാം ഷാഫിയെ കണ്ടത്. ഈ മനുഷ്യൻക്ക് എല്ലാത്തിലും തെളിവുകൾ. ഇമാം imam shafi റളിയല്ലാഹുവിന്റെ ഒരു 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 എന്താ പറയുക മദ്ഹബിന്റെ ഒരു പ്രത്യേകത. നമ്മളൊക്കെ ഇമാം ഷാഫിയുടെ മദ്ഹബാണല്ലോ. നമ്മൾ ശരിക്കും അറിഞ്ഞിരിക്കണം ഇമാം shafi റളിയല്ലാഹുവിന്റെ കഥകൾ എന്താണ്, imam shafi തന്നെ ആരെയാണ് കല്യാണം കഴിച്ചത്, കുട്ടികൾ എത്ര ഉണ്ട്, കുട്ടികൾ ഇമാം ഷാഫിനെ പോലെ ആയോ, ഇതൊക്കെ നമ്മൾ എന്തിനാണ് നമ്മൾ മൂടി വെക്കണത്? നമ്മൾ അറിയണ്ടേ ആ കഥകൾ, നമ്മൾ അറിയണ്ടേ? നമ്മുടെ പുതിയ കുട്ടികൾക്ക് നമുക്ക് റീൽസ് താരങ്ങൾ അറിയാം, ഈ കഥകളും കൂടി നമ്മൾ കേൾക്കുക. ഇൻഷാ അല്ലാഹ് ഒരു ആഗ്രഹമുണ്ട് റമദാനാകുമ്പോൾ കുറച്ച് കുറച്ചെങ്കിലും ചരിത്രങ്ങൾ ആഴ്ചയിൽ ഒന്ന് എന്നുള്ളത് മാറ്റി രണ്ടോ മൂന്നോ കാക്കണം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അള്ളാഹു സാധിപ്പിക്കട്ടെ, തൗഫീഖ് നൽകട്ടെ. ഈ ഒരു മാസം വളരെ പുണ്യകരമായ ഒരു മാസമാണ്. അപ്പൊ അന്ന് imam shafi റളിയല്ലാഹു ഇങ്ങനെ സംവാദങ്ങൾ നടത്തിയപ്പോ അബൂ ഹനീഫ എന്ന മദ്ഹബിന്റെ ഇമാമിന്റെ ആളുകൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇമാം മാലിക്കിന്റെ ശിഷ്യനല്ലേ, തെളിവുകൾ എമ്പാടും ഇങ്ങനെ കടകടാന്ന് കിടക്കല്ലേ. മറ്റത് ഇമാ അബൂ ഹനീഫയാണെങ്കിൽ യുക്തിയിലാണ് നിയമങ്ങൾ ഉണ്ടാവുക, ഹദീസിനേക്കാൾ. ഹദീസ് ഇല്ല എന്നല്ല ഇതിനെ പറയണ കേട്ടോ, അതൊക്കെ അതിനൊക്കെ കാരണങ്ങൾ വേറെ ഉണ്ടാക്കാം, നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. അപ്പൊ ഈ രണ്ടിനെയും കൂടി സമന്വയിപ്പിക്കുന്ന ഒരു മദ്ഹബിന്റെ രീതി അവിടെ ഉടലെടുക്കുക ചെയ്തത്. അവിടെ നല്ല താൻ മരിക്കപ്പെടുകയാണ്, തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു എന്ന് ഇമാം ഷാഫിയ ചിന്ത ഒന്നല്ല, മസ്അലകൾ ഉണ്ടാക്കുക, മസ്അലകൾ. ഇങ്ങനെ നിയമനിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതറിഞ്ഞിട്ടാണോ, അതറിഞ്ഞ അതും അതും അറിഞ്ഞതും ഈ ഹാറിഷിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ ദിക്ർ ചൊല്ലിയുള്ള അത്ഭുതത്തോടൊപ്പം തന്നെ താൻ കൊല്ലപ്പെ കൊലപ്പെടുത്തേണ്ട, വിചാരണ നടത്തേണ്ട imam shafi എന്ന പണ്ഡിതൻ ഇത്തരത്തിലുള്ള ഒരു ഒരു എൻസൈക്ലോപീഡിയയാണ്, വിശ്വവിജ്ഞാനകോശമാണ് എന്ന് രാജാവ് അറിഞ്ഞിട്ടുണ്ട്. ഏതായാലും imam shafi റളിയല്ലാഹുവിന്റെ ലൈഫ് നമ്മൾ പഠിക്കണം, നമ്മൾ മനസ്സിലാക്കണം. പ്രാദേശിക ഫിഖ്ഹിന്റെ ഉപജ്ഞാതാവാണ്, ഒരുപാട് കാര്യങ്ങൾ imam shafi റളിയല്ലാഹു നമ്മൾ അറിയേണ്ടതാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ പേരിൽ ആ മക്കാമിലേക്ക് ഒരു ഫാത്തിഹ ഓതണം. ഏതായാലും imam shafi തന്നെ മക്കാമുള്ളത് ഈജിപ്തിലാണ്. അദ്ദേഹത്തിന്റെ ലൈഫ് നമുക്ക് കുറേയേറെ പഠിക്കാണ്ട് ഇൻഷാ അല്ലാ. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതായത് ആദ്യമായിട്ട് കേൾക്കുകയാണ്, നമുക്കത് കേൾക്കുമ്പോൾ കാരണം നിങ്ങൾ എല്ലാവരും അറിഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞത് കൊണ്ട് പ്രയാസങ്ങളാണ്, പക്ഷെ കേൾക്കുമ്പോൾ ഒരു ഒരു ആവേശമാണല്ലോ, ഒരാളെങ്കിലും കേൾക്കാത്തതാണല്ലോ ഞാൻ പറഞ്ഞപ്പോൾ ഒരാൾക്ക് വലിയ ഉപകാരപ്പെട്ടല്ലോ എന്നുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇന്നത്തെ ഒരു ചോദ്യം, imam shafi റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതിന്റെ അറബ് മാസം ഏതാണെന്നതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.